പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു മുസ്ലിം ലീഗുകാരനായതിൽ അഭിമാനം കൊണ്ട നിമിഷമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ജീവൻ പൊടിഞ്ഞ പ്രിയപ്പെട്ടവരുടെ ആശ്രിതർക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനമായി കൊണ്ട് നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനം മുസ്ലിം ലീഗ് എന്ന മഹിതമായ പ്രസ്ഥാനം അവിടെ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന ഭവന സമുച്ചയത്തിൻ്റെ സൈറ്റിലാണുള്ളത്. അതായത് ഈ മരണപ്പെട്ടവരുടെ അവർക്ക് പകരമാവില്ല എങ്കിലും വളരെ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് ഒന്നും അല്ലാതാവുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ തുടർന്നുള്ള ജീവിതത്തിലെ മുന്നോട്ട് പോക്കിന് വേണ്ടിയാണ് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം 9 ഏക്കറിൽ 105 വീട് നിർമ്മിച്ച് നൽകുന്നതിന് അതിൻ്റെ ആദ്യഘട്ട പ്രവൃത്തിയിലെ 51 വീടുകളുടെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഇൻഷാ അല്ലാ മറ്റന്നാൾ 28-ാം തീയതി അവർക്ക് കൈമാറുമെന്നാണ് പ്രസ്ഥാനം അറിയിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ സ്ഥലത്ത് മനോഹരമായ നല്ല ഫ്രണ്ടേജ്, നല്ല വഴിയോട് കൂടിയ സ്ഥലത്താണ് മുസ്ലിം ലീഗ് വീട് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് വീട് പ്രവൃത്തിക്ക് വേണ്ടിയുള്ള വെള്ളത്തിനുള്ള സംവിധാനമാണ് ആ കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു വീടിൻ്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, വല്ലാത്തൊരു ആവേശവും ആനന്ദവും തോന്നിയ നിമിഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഈ ഒരു അവസരത്തിൽ ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടി മുൻകൈയെടുത്ത എൻ്റെ പാർട്ടിയെ, എൻ്റെ പ്രസ്ഥാനത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ സ്വയം അഭിമാനം കൊണ്ട് പുളകിതനാകുകയാണ്. ഈ ഒരു പ്രവൃത്തിയിൽ ശേഖരിച്ച ഒരുപാട് സുമനസ്സുകളുണ്ട്, ഒരുപാട് പ്രസ്ഥാന ബന്ധുക്കൾ വലിയ തുകയും ചെറിയ തുകയുമൊക്കെ ചെയ്ത് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ എനിക്ക് കഴിയുന്ന രീതിയിൽ എനിക്കും ഭാഗമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും വളരെ അഭിമാനവും തോന്നുന്ന നിമിഷമാണ് ഇവിടെ കണ്ടപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരുലോകത്തും റബ്ബ് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ ബാക്കിയുള്ള വീടുകൾ മെയ് അവസാനത്തോടു കൂടി കൈമാറുമെന്നാണ് പ്രസ്ഥാനം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പ്രസ്ഥാനം ചെയ്ത ഈ ഒരു പുണ്യപ്രവൃത്തിയെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്, അതിൽ അഭിമാനം കൊള്ളുകയാണ്.